നമസ്കാരം. ഓരോ ദിവസവും ട്രംപ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ സമനില തെറ്റിയോ എന്നൊരു സംശയം സ്വാഭാവികമായി ഉണ്ടാകാറുണ്ട്. എപ്പോഴും പണ്ടത്തെ പോലെ തന്നെയാണ് ട്രംപ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇത് ഒരു പ്രായത്തിന്റെ കുറവാണോ അതോ ട്രംപിന് ഏതെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടോ എന്ന് അറിയില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്നൊക്കെയാണ് ട്രംപ് കുറച്ച് ദിവസത്തിന് മുമ്പേ പറഞ്ഞിരുന്നത്. എങ്കിൽ കാര്യങ്ങളെല്ലാം അങ്ങനെയല്ല പോകുന്നത്. കാരണം പഴയതുപോലെ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ സാധാരണഗതിയിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ വൻതോതിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുകയാണ് ഇപ്പോൾ. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ കാര്യമായ കുറവ് ഇന്ത്യ ഓരോ ദിവസവും വരുത്തുന്നില്ല, കൂടുന്നതേ ഉള്ളൂ. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിനിടെയാണ് സെപ്റ്റംബറിലും ഈ മാസം പതിനഞ്ച് വരെയുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ റഷ്യൻ എണ്ണയാണ് ഇന്ത്യൻ കമ്പനികൾ വാങ്ങിക്കൂട്ടിയത്. ഇക്കാര്യത്തിൽ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. ക്രൂഡ് ഓയിലിന് പുറമെ കൽക്കരിയും റിഫൈൻഡ് എണ്ണയും കഴിഞ്ഞ മാസം ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കും പിന്നിൽ റഷ്യൻ എണ്ണ വാങ്ങലിൽ മൂന്നാം സ്ഥാനത്ത് തുർക്കിയാണ്. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് തുർക്കിയുടെ എണ്ണ വാങ്ങലിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവുണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ മാസം റഷ്യൻ എണ്ണയുടെ വരവ് കൂടിയിട്ടുണ്ട്. ഈ മാസം പതിനഞ്ച് വരെ പ്രതിദിനം പതിനെട്ട് ലക്ഷം ബാരലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ജൂണിൽ ഇത് പ്രതിദിനം ഇരുപത് ലക്ഷം ലിറ്റർ ആയിരുന്നു. ജൂലൈ സെപ്റ്റംബർ സമയത്ത് പ്രതിദിന വാങ്ങൽ പതിനാറ് ലക്ഷം ബാരലായി കുറഞ്ഞിരുന്നു. ഇതാണ് വീണ്ടും ഇപ്പോൾ കൂടിയത്. ഉത്തരേന്ത്യയിൽ ഉത്സവകാലം ആരംഭിച്ചതും ജി എസ് ടി കുറവിനെ തുടർന്ന് സാമ്പത്തിക രംഗം കൂടുതൽ ചലനാത്മകമാവുകയും ചെയ്തത് രാജ്യത്ത് എണ്ണ ഉപയോഗം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമായി മാറി. വരും മാസങ്ങളിലും കൂടിയ അളവിൽ എണ്ണ ഇന്ത്യ വാങ്ങുമെന്നാണ് സൂചന. യു എസ് ഉപരോധം കടുപ്പിച്ചതോടെ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്ന ചെറിയ രാജ്യങ്ങൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യക്ക് കൂടുതൽ ഡിസ്കൗണ്ട് നൽകാനാണ് റഷ്യ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. നിലവിൽ ഓരോ ദിവസവും അവകാശവാദവുമായി ട്രംപ് തന്നെ രംഗത്തുണ്ട്. റഷ്യയ്ക്ക് മേലുള്ള ആശ്രയത്വം കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ ഈ നിലപാട് തള്ളുകയാണ് ചെയ്തത്. ഇപ്പോൾ വീണ്ടും അവകാശവാദവുമായി തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വാൾഡിമാർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ട്രംപിന്റെ ഈ ഒരു പരാമർശം ഇപ്പോൾ ഉണ്ടായത്. ഇന്ത്യ ഇനി റഷ്യൻ എണ്ണ വാങ്ങില്ല എന്നാണ് ട്രംപ് സെലൻസ്കിക്ക് ഒരു ഉറപ്പ് നൽകിയത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഹംഗറിയെയും അയർലാൻഡിനെയും ട്രംപ് ന്യായീകരിച്ചുവെന്നതും ശ്രദ്ധേയമായി.
ഹംഗറിലേക്ക് എണ്ണ എത്തിക്കാൻ ഒരൊറ്റ പൈപ്പ് ലൈൻ മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അയർലൻഡിന് കടൽ തീരമില്ലാത്തതിനാൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പരിമിതമായ ചില സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം ഇറക്കുമതി ചുങ്കം യു എസ് ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി ട്രംപിന്റെ മുഖത്ത് അടിക്കുന്ന രീതിയിലേക്ക് കൂടുതൽ കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത്. മോദി ഒരു വിരൽ നൊടിച്ചാൽ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഏറ്റവും കൂടുതൽ എണ്ണ ഇങ്ങോട്ട് കൊണ്ട് നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്തു തരും. ഇന്ത്യ ഒരു വാക്ക് പറഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് പുടിൻ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് അമേരിക്കയിൽ കടന്ന് ഓരോ അവകാശവാദം ഉന്നയിക്കുമ്പോഴും ലോകരാജ്യങ്ങളാരും തന്നെ മൈൻഡും ചെയ്യുന്നില്ല. News desk Tatwamayi T V.